Thiruvananthapuram അണ്ടൂർക്കോണത്ത് സ്കൂട്ടറിന്റെ നിയന്ത്രണം വിട്ട് ഓടയിലേക്ക് വീണ യുവാവിന് അന്ത്യം സംഭവിച്ചു. ഇന്ന് പുലർച്ചെ 2:15-ന് അണ്ടൂർക്കോണം LPSന് സമീപത്താണ് ഈ അപകടം സംഭവിച്ചത്. സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന അൻഷാദ് വളവിൽ വെച്ച് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാകാം ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് മനസ്സിലാകുന്നത്.
ഇന്ന് പുലർച്ചെ 2:15 കൂടിയാണ് അൻഷാദിന് ജീവൻ നഷ്ടമായ ഒരു അപകടമുണ്ടാകുന്നത്. ഈ കാണുന്നതാണ് പ്രദേശം. ഇവിടെ ഒരു LP സ്കൂളുണ്ട്. ഈ LP സ്കൂളിന് സമീപത്തായി ഒരു ഹമ്പുണ്ട്. ആ ഹമ്പ് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു വലിയ വളവാണ്. ആ വളവിൽ കൂടി നിയന്ത്രണം നഷ്ടപ്പെട്ട ഈ കാണുന്ന പ്രദേശത്തേക്ക് കൂടിയാണ് അൻഷാദിന്റെ ഇരുചക്ര വാഹനം കടന്നുപോയി ഈ കാണുന്ന ഓടയുടെ ഈ കാണുന്ന ഭാഗത്താണ് വീണ് കിടക്കുകയും ചെയ്തത്. ഏകദേശം 2:15 കൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തത്. തൊട്ട് പിന്നാലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവും ഇതുവഴി ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അവരുടെ ശ്രദ്ധയിലാണ് ഓടയിൽ ഒരു സ്കൂട്ടർ ലൈറ്റ് കത്തി കിടക്കുന്ന നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അൻഷാദും സ്കൂട്ടറും ഈ ഓടയ്ക്കകത്ത് കിടക്കുന്ന കാഴ്ച ആദ്യം കണ്ട ആളാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിനോടൊപ്പം ചേരുന്നത്. ചേട്ടാ, ഇന്നലെ എത്ര മണിയോട് കൂടിയാണ് നിങ്ങൾ ഇത് കണ്ടത്?
ഞങ്ങൾ 2:30 കഴിഞ്ഞു. 2:30 ഞങ്ങൾ ലുലുമാളിൽ നിന്ന് വന്ന സമയത്താണ് സ്കൂട്ടർ ലൈറ്റ് കത്തി കിടക്കുന്ന കാര്യം കണ്ടത്. അപ്പോൾ നോക്കുമ്പോൾ ആദ്യം ഞാൻ കണ്ടില്ല, പിന്നെ വീട്ടുകാരാണ് കണ്ട ആൾ അടിയിലുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അടിയിലാളുണ്ട്. വാർഡ് മെമ്പറെ വിളിച്ച്, അടുത്തുള്ള സുലൈമാൻ കാക്കായെ വിളിച്ച്, ബാക്കി ഇങ്ങനെയൊക്കെ ബന്ധപ്പെട്ട് പോലീസിനെയൊക്കെ വിളിച്ച് വിവരം അറിയിച്ചു. അവരെല്ലാം വന്നു, ആംബുലൻസ് വന്ന് അത് കയറ്റി വിട്ടു.
അനക്കമൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു പൾസ് ഉണ്ടായിരുന്നു ആ സമയത്ത്. നോക്കിയപ്പോൾ ആളുടെ ആദ്യം മനസ്സിലായില്ല. ആളുടെ പേഴ്സ് പോയി അവിടെ നിന്ന് എടുത്തപ്പോഴാണ് അതിനകത്ത് ഫോട്ടോ ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ആളുടെ മനസ്സിലായത്.
വെളിച്ചക്കുറവിൻ്റെ ഒരു വലിയ വിഷയമുണ്ട്. കാരണം എന്താ, ഈ പോസ്റ്റുകളിലൊന്നും വെളിച്ചം ഉണ്ടെങ്കിലും ഒരു നിഴൽ പോലെയുള്ള വെളിച്ചം മാത്രമേ കാണുന്നുള്ളൂ. വരുന്നവർക്ക് ഈ ബമ്പുണ്ടെന്ന് പോലും അറിയാൻ പാടില്ല. സമാനമായി ഇതിനു മുമ്പ് ഒരു 3 മാസത്തേക്ക് മുമ്പ് ഇവിടെ ഇതുപോലെ ഒരു ആക്സിഡൻറ്റ് നടന്ന്, അതും ഈ വെളിച്ചത്തിൻ്റെ കുറവുകൊണ്ടാണ് ഈ ഭാഗത്തൊരു ആട്ടോ എല്ലാം കൂടെ വീഴുന്നത്. അത് വലിയ കുഴപ്പങ്ങളുണ്ടാകാതെ അങ്ങ് പോയി.
ഇതാണ് ഈ അപകടം സമയത്ത് അൻഷാദ് ഉപയോഗിച്ചിരുന്ന സ്കൂട്ടർ. ഈ ഒരു ഇരുചക്ര വാഹനത്തിലാണ് അൻഷാദ് വീട്ടിലേക്ക് പോകുന്ന വഴിയായിരുന്നു. വീട് ഇവിടെ നിന്ന് ഈ അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അൻഷാദിന്റെ വീട്ടിലേക്ക്. അതിനിടയിലാണ് ഈ ഒരു അപകടമുണ്ടാകുകയും അൻഷാദ് എന്ന് പറയുന്ന 45-കാരന് ജീവൻ നഷ്ടമാവുകയും ചെയ്തത്.